ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ആൻസർ എന്ന് പറയുന്നത് എ ആണ് ആൻസർ. 1, 3 എന്നിവയാണ് ശരിയായിട്ടുള്ളത്. സ്വാതന്ത്ര്യ, സമത്വ, സാഹോദര്യം ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. എനിക്ക് ശേഷം പ്രളയം ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഐക്യ കേരള തമ്പുരാൻ എന്നറിയപ്പെടുന്നത് ആര്? ആൻസർ എന്ന് വെച്ചാൽ സി മഹാരാജ കേരള വർമ്മയാണ്. മഹാരാജ കേരളവർമ്മയാണ് ഐക്യ കേരള തമ്പുരാൻ എന്നറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ദയാനന്ദ സരസ്വതിയെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തതേത്? ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽഡ് ആണ്. ഇതിനകത്ത് ദയാനന്ദ സരസ്വതിയെക്കുറിച്ചുള്ള ശരിയായിട്ടുള്ളത് ആര്യ സമാജം സ്ഥാപിച്ചത് ശരിയായിട്ടുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഇവിടെ ശരിയായിട്ടുള്ളത് ബി ആണ് ആൻസർ. അതേ 1, 2, 3 ആണ് ശരി. പ്രവർത്തിക്കുക അല്ല മരിക്കുക എന്നത് മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അടുത്തത് ചമ്പാരൻ സത്യാഗ്രഹം മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ടതാണ്. 3 സിവിൽ നിയമലംഘന പ്രസ്ഥാനം മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നേതാക്കളിൽ ശരിയായവ ഏത്? ആൻസർ എന്ന് പറയുന്നത് എ ആണ്, മുഹമ്മദ് അലി ആൻഡ് ഷൗക്കത്ത് അലി. ഖിലാഫത്ത് പ്രസ്ഥാനം നേതാക്കളിൽ ശരിയായവ മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ കാലാവസ്ഥ നിരീക്ഷണ ഉപഗ്രഹം അടുത്തിടെ വിക്ഷേപിച്ചു. ഏതാണ് ഉപഗ്രഹം? ആൻസർ എന്ന് പറയുന്നത് എ ആണ്, ഇൻസാറ്റ് 3DS ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളിൽ നിന്ന് ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ബി ആണ് ആൻസർ, സ്റ്റീരിയോസ്കോപ്പ് ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് ഭൂപടങ്ങളെ വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് ആൻസർ കോണ്ടൂർ. അടുത്ത ക്വസ്റ്റ്യൻ, ഡോഡാബേട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വത ശിഖരം എന്ന് പറയുന്നത് എവിടെയാണ്? നീലഗിരി കുന്ന്. ഡോഡാബേട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് നീലഗിരി കുന്ന്. ഹൂഗ്ലി നദിയിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഏതാണ്? ഹൂഗ്ലി നദി സ്ഥിതി ചെയ്യുന്ന തുറമുഖമാണ് കൊൽക്കത്ത. പശ്ചിമഘട്ടത്തിലെ മഴനിഴ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏത്? ആൻസർ ചിന്നാറാണ്. എ ആണ് ആൻസർ. ഒളിമ്പിക്സ് വനിതാ ഷൂട്ടിംഗ് മത്സരത്തിൽ ഇന്ത്യക്ക് ആദ്യമായി മെഡൽ നേടിത്തന്ന താരം ആരാണ്? മനു ഭാക്കറാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനയിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതിയും ബന്ധമില്ലാത്തത് ഏതാണ്? ആൻസർ എ ആണ് ആൻസർ. അതായത് രണ്ടാണ് ബന്ധമില്ലാത്തത്. അപ്പോൾ ബന്ധമുള്ളത് ഏതൊക്കെയാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി മഹലനോബിസ് മാതൃകയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. വ്യാവസായിക വികസനത്തിന് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വിദേശ രാജ്യങ്ങളുടെ സഹായത്തോടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉരുക്ക് നിർമ്മാണശാലകൾ സ്ഥാപിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ക്യാൻസൽഡ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഉദാരവൽക്കരണത്തിന് കാരണമായത് എന്താണ്? ഉദാരവൽക്കരണത്തിന് കാരണമായത് ബി ആണ് ആൻസർ, ഇന്ത്യയെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും കമ്മി. ഇന്ത്യ ഉദാരവൽക്കരണത്തിന് കാരണം എന്താണ്? ആൻസർ ബി ആണ്, ഇന്ത്യയുടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും കമ്മിയും. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനം അല്ലാത്തത് ഏത് എന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ വാണിജ്യ ബാങ്കുകളാണ്. അപ്പോൾ ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനം ഏതൊക്കെയാണ്? ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനികൾ, ഇൻഷുറൻസ് കമ്പനികൾ, മ്യൂച്വൽ സേവിംഗ് ബാങ്കുകൾ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ആൻസർ സി ആണ് ആൻസർ. 1, 2, 3 എന്നിവയാണ് ശരിയായിട്ടുള്ളത് ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട്. ഇതിൻ്റെ വക്താവ് MS സ്വാമിനാഥനാണ്. ആദ്യ കാലഘട്ടത്തിൽ ഇത് ഗോതമ്പ് വിപ്ലവം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. രാസവളങ്ങളും രാസ കീടനാശിനികളും ഉപയോഗിച്ചുള്ള കൃഷിരീതിയാണ് ഇത്. അടുത്ത ക്വസ്റ്റ്യൻ, പാലിൻ്റെയും പയർ വർഗ്ഗങ്ങളുടെയും ഉൽപ്പാദന കാര്യത്തിൽ നിലവിൽ ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണുള്ളത്? ആൻസർ ഒന്നാം സ്ഥാനമാണ് ഉള്ളത്. 16-ാം ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ അരവിന്ദ് പനഗരിയ. ഓൾ ഇന്ത്യ സർവീസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആൻസർ ആർട്ടിക്കിൾ 312. യൂണിയൻ ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങൾ വിഭജിക്കുന്ന ലിസ്റ്റുകൾ ഇന്ത്യ ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ്? ഏഴാമത്തെ പട്ടികയിൽ. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനെ സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ വസ്തുത ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് സി ആണ് ആൻസർ, 3 മാത്രം. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളെയും ചെയർമാനെയും രാഷ്ട്രപതി നിയമിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോസിലിടാമേ.